Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് മെയ് ഫോർത്ത് അല്ലേ? ഇന്ന് ഞാനൊന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇന്ന് എനിക്ക് മലബാർ ഗോൾഡിൻ്റെ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് അതിന് പോകണം. അപ്പോൾ രാവിലെ എൻ്റെ കൂട്ടുകാർക്കൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരോട് ഇച്ചിരി നേരം ഒന്ന് വർത്തമാനം പറഞ്ഞിട്ട് റെഡിയായിട്ട് പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. പോകുന്ന സമയത്ത് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് മനസ്സിൽ വിചാരിക്കുന്നു. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, അവിടെ റഷ് ഉണ്ടാവുമോ എന്തോന്നൊന്നും അറിയത്തില്ല. പറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വീഡിയോ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വെറുതെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അത്ര തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ ഇടങ്ങളിലും പോകണമെന്നില്ല, എല്ലാവരും എല്ലാം കാണണമെന്നില്ല. ഞാൻ പോകാത്ത ഇടങ്ങൾ എത്രയോ ഇടമുണ്ട്. അപ്പം വേറെ വീഡിയോകളായാലും വേറെ ആൾക്കാർ പറഞ്ഞറിയുമ്പോഴൊക്കെ ആ അയ്യോ അത് കണ്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവുമല്ലോ. അതുകൊണ്ടൊന്ന് വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇന്നിപ്പം അവരുമായിട്ട് നമ്മൾ ദൂരത്തിലായിരിക്കാം, ചിലപ്പോൾ അവരുമായിട്ട് നമുക്ക് സഹകരണമൊന്നും ഇല്ലായിരിക്കാം, മിണ്ടുന്നില്ലായിരിക്കാം. എങ്ങനെ ആയിക്കോട്ടെ, എങ്ങനെയാണെങ്കിൽ കൂടി നമുക്ക് ഏതെങ്കിലും രീതിയിലൊരു സഹായം ചെയ്തവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. അത് അവരോട് പോയി നമ്മൾ പറയണമെന്നോ അല്ലെങ്കിൽ അവരോട് എപ്പോഴും നമ്മൾ നന്ദി പ്രകടനം നടത്തണമെന്നൊന്നും അല്ല പറയുന്നത്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിലൊരു സഹായം ചെയ്തവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. പ്രാർത്ഥനയിൽ അവരെ എപ്പോഴും ഉൾപ്പെടുത്തണം. ഒരുപാടൊന്നും ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട, ദൈവമേ ചെറുതും വലുതുമായ വിഷയങ്ങളിൽ എന്നെ സഹായിച്ചിട്ടുള്ളവരെ അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നീ പ്രവർത്തിക്കണേന്ന് നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തിയാൽ മതി. അത് നമുക്കും ഒരു അനുഗ്രഹമാണ്, അതുപോലെ തന്നെ നമ്മളെ സഹായിച്ചവർക്കും അതും ഒരു അനുഗ്രഹമാണ്. പറയാൻ കാര്യം വെച്ചാൽ നമുക്ക് ഒരു സഹായം അവരിൽ നിന്ന് ലഭിച്ചിട്ടായിരിക്കാം നമ്മൾ ചിലപ്പോൾ ഈ ഒരു അവസ്ഥയിലൊക്കെ എത്തിയത്. ചിലപ്പോൾ ആ ഒരു ചെറിയ സഹായങ്ങൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ ആ ചെയ്ത സമയത്ത് ചെറുതായിരിക്കാം, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അത് ഒരു കാരണമായിട്ടുണ്ടാവാം നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്കൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറക്കാതിരിക്കുക, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ ഈ ബാംഗ്ലൂരിൽ വന്ന സമയത്ത് ഞാൻ വന്ന് ഒരു മാസം എനിക്ക് റൂമിനകത്ത് ഇരിക്കാനേ പറ്റുന്നില്ല. രാവിലെ അച്ഛൻ ജോലിക്ക് പോവും, ഞാനിങ്ങനെ റൂമിനകത്ത് അടച്ചിങ്ങനെ ഇരിക്കുക. എനിക്ക് എങ്ങനെങ്കിലും പുറത്ത് പോകണം എന്നുള്ള ഒരു ഫീലായിരുന്നു ആ സമയത്ത്. കാരണം രാവിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അച്ഛൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ ഇരിക്കും. എവിടെയെങ്കിലും ഒരു ജോലി കിട്ടണമെന്ന് പറഞ്ഞ് കുറേ പരിശ്രമിച്ചു. ആദ്യം ഞാൻ ഒരു കമ്പനിയിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ ഗാർമെൻറ്റ്സിൽ ഹെൽപ്പറായിട്ട് ഒരു മാസം ഞാൻ ജോലിക്ക് പോയി. കാരണം ഞാൻ നാട്ടിൽ അന്നത്തെ കാലത്ത് പ്ലസ് ടു പഠിച്ച് കമ്പ്യൂട്ടറൊക്കെ പഠിച്ചിട്ടാണ് ഞാൻ ബാംഗ്ലൂർ വന്നത്. പക്ഷേങ്കിൽ നമ്മൾ വന്നുടനെ നമുക്ക് ഭാഷ അറിയത്തില്ല, ഒന്നുമില്ല, നമുക്ക് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ജോലിയൊന്നും കിട്ടാനുള്ള ചാൻസും ഇല്ല. അങ്ങനെ വെറുതെ വീട്ടിനകത്തിരിക്കാൻ വയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു ഹെൽപ്പർ ജോലിക്ക് പോയി. ഞാനങ്ങനെ ഒരു മാസം തികച്ചു പോയില്ല കേട്ടോ, ഒരു മാസം തികച്ചു പോയെന്ന് ഡൗട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ തൊട്ടപ്പുറത്ത് ഒരു കന്നഡക്കാർ, അവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തോ സംസാരിക്കുന്ന സമയത്ത് ആക്ച്വലി എനിക്ക് ഭാഷ അറിയത്തില്ല. അപ്പം തൊട്ട അപ്പുറത്ത് നിന്ന മലയാളി അവർ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്നു. അപ്പോൾ എന്നോട് എന്താ പഠിച്ചത് എന്താന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെയാന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്തോ ചെയ്തു, അവർ ഇതുപോലെ ഗാർമെൻറ്റ്സിൽ ജോലി ചെയ്യുന്നൊരു ആളാണ്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവിടുത്തെ മാനേജർ വന്നിട്ട് മലയാളിയാണ്. അപ്പോൾ ഇവർ പറഞ്ഞു ശരി ഞാൻ ആ സാറിനോട് ചോദിച്ചു നോക്കട്ടെ, അവിടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്ററായിട്ട് എന്തെങ്കിലും വേക്കൻസി കിട്ടുമോ ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരന്ന് അവിടെ പോയി ചോദിച്ചു. പിറ്റേ ദിവസം കൊഞ്ചെല്ലാം പറഞ്ഞു. ഞാൻ അങ്ങനെ പിറ്റേ ദിവസം അവരുടെ കൂടെ ഞാൻ പോയി. എൻ്റെ ജീവിതം തുടങ്ങിയത് അവിടാണ്. പക്ഷെ ഞാൻ ഇന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവരെ ഓർക്കും. പക്ഷെ അവരിപ്പോൾ എവിടാന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് അവരുമായിട്ട് നല്ല ക്ലോസ് ആയി. പിന്നെ ഞാൻ കന്നഡയൊക്കെ പഠിച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പം അവരുമായിട്ട് നല്ല ക്ലോസ് ആയി. കുറേ വർഷം അവരുമായിട്ട് നല്ല ഒരു ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അവരൊന്നും കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു, ചെറിയ പെൺപിള്ളേരായിരുന്നു. അത് കഴിഞ്ഞ് അവർ കല്യാണമൊക്കെ കഴിഞ്ഞ് എവിടേക്കോ പോയി. അത് കഴിഞ്ഞ് അവരിപ്പോൾ എവിടാന്ന് പോലും നമുക്കറിയത്തില്ല കേട്ടോ, ഒരു കോണ്ടാക്ട്സും ഇല്ല. എന്നാൽ കൂടി എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ എപ്പോഴും ചിന്തിക്കും, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ജോലിയുടെ തുടക്കം അവിടെ ആയിരുന്നു. അന്ന് അവർ ഇങ്ങനെ അവരുടെ കമ്പനി പോയി ചോദിച്ച് എനിക്കൊരു ജോലി ആക്കി തരാതിരുന്നെങ്കിൽ ചിലപ്പം വേറെ എവിടെയെങ്കിലും കിട്ടുമായിരിക്കും എന്നല്ല, കിട്ടത്തില്ലെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ കൂടി നമുക്ക് നമ്മളെ ഒന്ന് സഹായിച്ചവരെ നമ്മളെപ്പോഴും ഓർക്കും. ഞാനത് ഇന്നും അവരെ ഓർക്കാറുണ്ട്. പക്ഷേങ്കിൽ അവരെ എനിക്ക് ആ പണ്ട് കണ്ട മുഖമാണ് എൻ്റെ മനസ്സിലുള്ളത്. പക്ഷെ അവരിപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ടാവാം, കുറേ വർഷങ്ങളായില്ലേ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾക്കും ഇങ്ങനെ ഓരോരോ സഹായങ്ങൾ ചെയ്തവരെ നമ്മൾ ഓർക്കണമെന്ന് ഞാൻ നിങ്ങളോടൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. നമ്മൾ വിചാരിക്കും അതിന് വലിയ പ്രസക്തി ഇല്ല എന്ന്, പക്ഷേ എങ്കിൽ അതിന് പ്രസക്തിയുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്മ ചെയ്തവരെ മറക്കാതിരിക്കുന്നത് ദൈവത്തിന് ഒരുപാട് സന്തോഷമാണ്. കാരണം അവരെ നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതൊക്കെ ദൈവത്തിന് ഒരുപാട് സന്തോഷം തോന്നും. കാരണം നമ്മുടെ ജീവിത വഴിയിൽ നമ്മൾ നടന്നു വന്ന വഴി മറക്കാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, എന്നും ജീവിതത്തിൽ ഉന്നതിയിലേ എത്തത്തുള്ളൂ. ഒരിക്കലും നമ്മൾ തളർന്നു പോകത്തില്ല. ഇന്നിപ്പോൾ എന്നെ സഹായിച്ച കുറേ പേര് ഞാനുമായിട്ടിപ്പം കോണ്ടാക്ട്സ് ഇല്ലാത്തവരുണ്ട്. എന്നാൽ കൂടി ഞാൻ അവർക്ക് വേണ്ടിയെല്ലാം ദൈവത്തോട് എന്നും പ്രാർത്ഥിക്കും. കാരണം അവരുള്ളത് കൊണ്ട് എനിക്കിതൊക്കെ സാധിക്കാൻ പറ്റിയെന്നൊക്കെ ഞാൻ ഓർത്ത് ഞാൻ ദൈവത്തോട് എന്നും പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ എൻ്റെ കൂട്ടുകാരതുപോലെ ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും നിനക്ക് പകരം വെക്കാൻ വേറെ ആളില്ല, അല്ലെങ്കിൽ നിനക്ക് പകരം വെക്കാൻ നീ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും നല്ല പ്രവൃത്തിയിൽ നമ്മളൊന്ന് അഭിനന്ദിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകുന്ന സന്തോഷം അതൊരു വേറെ അനുഭവം അല്ലേ. കാരണം പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇന്ന് അങ്ങനെ അഭിനന്ദനമൊന്നും കിട്ടാറില്ല. നമ്മൾ എത്ര നന്മ ചെയ്താലും ഇന്ന് കുറ്റപ്പെടുത്തലുകളും കുറ്റങ്ങളും മാത്രമേ നമ്മുടെ ജീവിതത്തിൽ കേൾക്കാറുള്ളൂ. എന്തിന് പുറത്തുള്ളവരെ പറയും, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ മക്കൾ തന്നെ അവർക്ക് എന്നും കൊടുക്കുന്ന രീതിക്ക് എന്തെങ്കിലും ഒരു പൊടി മാറ്റം വന്നു കഴിഞ്ഞാൽ അവരന്നേരം കുറ്റം പറയും. അവർ ഏതെങ്കിലും രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം പറഞ്ഞാൽ അവർ കുറ്റം പറയും. ചിലപ്പോൾ നമ്മൾ പറയുന്നത് അവർക്ക് കേൾക്കാൻ പോലും താല്പര്യം ഉണ്ടാവത്തില്ല. അപ്പം പിന്നെ പുറത്തുള്ളവരുടെ കാര്യം പറയണം. നമ്മുടെ വീടുകളിൽ തന്നെ നമ്മൾ പറയുന്നത് കേൾക്കാനും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ ഒന്ന് അഭിനന്ദിക്കാനും ആൾക്കാർക്ക് ഇന്ന് സമയമില്ല അല്ലേ. മിക്ക കുടുംബങ്ങളിലും അങ്ങനെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവർ എന്തെല്ലാം ചെയ്താലും, എന്തെല്ലാം നന്മ ചെയ്താലും, എന്തെല്ലാം നല്ല പ്രവൃത്തികൾ ചെയ്താലും അഭിനന്ദനം എന്ന് പറയുന്നത് പ്രതീക്ഷിക്കേ വേണ്ട. അതേ സ്ഥാനത്ത് എന്തെങ്കിലും ഒരു കയ്യബദ്ധം പറ്റുമോ, ഏതെങ്കിലും രീതിയിലൊരു തെറ്റ് സംഭവിക്കുകയോ ചെയ്താൽ അതിനെ ക്രൂശിക്കാനെ കൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അഭിനന്ദിക്കുന്ന ആൾക്കാരും ഉണ്ട്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ചില വീടുകളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ സംഭവിച്ചാലും അവരെ അഭിനന്ദിക്കുന്ന നിറയെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരു സന്തോഷം കിട്ടിയാലും അത് എങ്ങനെ ആഘോഷിക്കണം, എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് നമ്മളാണ് ചിന്തിക്കുന്നത്. അല്ലാതെ നമ്മൾ എപ്പോഴും ദുഃഖത്തോടെ അയ്യോ എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ ആയിപ്പോയെ, എന്താ എനിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന് വിചാരിച്ച് നമ്മൾ എപ്പോഴും വ്യാകുലപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ സന്തോഷം, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ ഒരു അവസരം, അത് നമ്മൾ വേണ്ടെന്ന് വെക്കാതെ വലിയ സംഭവമായിട്ടൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം തരുന്ന കാര്യമാണെങ്കിൽ അത് നമ്മൾ ആഘോഷിക്കാൻ പഠിക്കണം. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ നമ്മൾ അസൂയപ്പെട്ടിട്ടോ കാര്യമില്ല. നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളായാലും അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രയോജനപ്പെടുത്താനെ കൊണ്ട് നോക്കണം. അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ നമ്മൾ പറയാറുണ്ട് മൗനം. മൗനം എന്ന് പറയുന്നത് ഒന്നുമില്ല എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. മൗനം എന്ന് പറയുന്നത് അത് അതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ മൗനത്തിൽ നിന്ന് വായിച്ചെടുക്കാനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അവർ മൗനത്തിലിരിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയാനുള്ള കഴിവ് നമ്മൾ കാണിക്കണം. അതുപോലെ തന്നെ ആണെങ്കിൽ ചില ആൾക്കാർക്ക് കണ്ടിട്ടും മനസ്സിലായില്ലെങ്കിൽ പിന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. എനിക്കൊരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരാളോട് ഇത് ചെയ്യ് അത് ചെയ്യുന്ന ഇങ്ങനെ പറഞ്ഞ് ചെയ്യിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഒരു വട്ടം പറയും, അത് കഴിഞ്ഞ് അവർ ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലെങ്കിൽ ആ പണി ഞാൻ തന്നെ ചെയ്യാറ്. എനിക്കിങ്ങനെ നിർബന്ധിച്ചിട്ട് പിന്നെയും പിന്നെയും പറഞ്ഞ് ഈ വീട്ടിൽ സംസാരം ഉണ്ടാക്കി ഈ ഗജിബിജി ഉണ്ടാക്കിയിട്ട് എനിക്കിരിക്കുന്നതിനോട് താല്പര്യമില്ല. അവരറിഞ്ഞ് നമ്മുടെ കൂടെ വന്നിട്ട് എന്തെങ്കിലും ജോലിയിൽ സഹായിക്കുകയോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റേതായൊരു സന്തോഷം തോന്നാറുണ്ട്. അവർക്ക് മനസ്സിലായിട്ടും അത് മനസ്സിലാവാത്ത രീതിയിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ അവരെ നിർബന്ധിച്ചത് ചെയ്യിക്കേണ്ട കാര്യമില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.